നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ പുറത്തു വന്നു. കോൺഗ്രസ് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. AK Antony പറഞ്ഞതുപോലെ ആഹ്ലാദിക്കാം, അഹങ്കരിക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം തന്നെ അൻവറും തീരെ മോശമല്ല എന്ന് തെളിയിച്ചു. കാരണം 20,000-ത്തിനടുത്ത് വോട്ടുകൾ അൻവറിന് വാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും ഇനി CPM-ന്റെയും കോൺഗ്രസിൻ്റെയൊക്കെ ഭാവി?
ഇത് എൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ് പറയുന്നത് കേട്ടോ. അൻവർ 20,000 19,000-ലധികം വോട്ട് പിടിച്ചത് ഭയങ്കര ഒരു കാര്യമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ഭയങ്കര മത്സരം നടന്നപ്പോൾ പൂഞ്ഞാറിൽ 41,000 വോട്ട് കഴിഞ്ഞ തവണ പിടിച്ചിരുന്നു PC George.
അതെ, ഒരു തവണ ജയിക്കുകയും ചെയ്തു.
ഒരു തവണ അതിനു മുമ്പ് ജയിക്കുകയും ചെയ്തു.
ചെയ്തു.
അപ്പോൾ അയാളല്ലേ വലിയ ആൾ. അൻവർ അത്ര ജനപ്രിയനായിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു. പിന്നെ 20,000 വോട്ട് പിടിച്ചത് ഒരു മോശം കാര്യമെന്നല്ല എന്ന് പറയാൻ കഴിയില്ല. ഇനി എന്തൊക്കെയാണ് ഭാവി എന്ന് ചോദിച്ചാൽ അത് എൻ്റെ വീക്ഷണ കോണിൽ നിന്ന് പറഞ്ഞാൽ അൻവറിനെ UDF മുന്നണിയിലേക്ക് എടുക്കുക തന്നെ ചെയ്യും. ഇന്നലെയും VD Satheesan പറഞ്ഞു അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല, ആ വാതിൽ അന്ന് അടച്ചതാണ്, അപ്പോൾ തുറക്കുമോ എന്നൊരു ചോദ്യം ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചു. അപ്പം പറഞ്ഞു അതിനെക്കുറിച്ച് UDF ആണ് തീരുമാനിക്കേണ്ടത്. ഇതവിടെയും ഇവിടെയും തൊടാതെ പറയുന്നതിൻ്റെ പിന്നിലൊരു കാര്യമുണ്ട്, അതിലേക്കാണ് ഞാൻ വരുന്നത്. അൻവർ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ സ്വരാജ് ജയിക്കുമായിരുന്നു, ഉറപ്പായിട്ടും ജയിക്കുമായിരുന്നു. അൻവറിന് കിട്ടിയ വോട്ടുകളിൽ ഭൂരിഭാഗവും അത് LDFൻ്റെ വോട്ടുകളാണ്, നിഷ്പക്ഷമതികളുടെ വോട്ടുകളെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. അൻവർ മത്സരിച്ചപ്പോൾ LDFൻ്റെ കേഡർ വോട്ടുകൾ അല്ലെങ്കിൽ CPMൻ്റെ കേഡർ വോട്ടുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്, കിട്ടിയിട്ടുണ്ട്.
അത് ഇത്തവണയും സ്വരാജിന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ നിഷ്പക്ഷരായി നിന്ന, എന്നാൽ UDFനോട് അത്ര താല്പര്യമില്ലാത്തവർ അൻവർ ഇല്ലായിരുന്നെങ്കിൽ സ്വരാജിന് വോട്ട് ചെയ്യുമായിരുന്നു.
വോട്ട് കുറഞ്ഞിട്ടില്ല. ഇപ്പോൾ UDF പറയുന്നത് അങ്ങനെയല്ല, അൻവർ ഇല്ലായിരുന്നുവെങ്കിൽ അവർക്ക് ഭൂരിപക്ഷം ഒരു 10-40,000 ഭൂരിപക്ഷം വന്നേനെന്നാണ്.
ഒരിക്കലും കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. പിന്നെ അൻവർ നോട്ട് ചെയ്തവർ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആര്യാടൻ ഷൗക്കത്തിനോട് താല്പര്യമില്ലാത്ത കുറച്ച് പേരുണ്ട്. കാരണം അയാൾ തീവ്ര മതവിശ്വാസിയല്ല, ഒരു മനസ്സിലായല്ലോ, ആ കുടിപ്പകയെല്ലാം കൂടെ അവരും ഒരു മുസ്ലിം കാൻഡിഡേറ്റ് അൻവർ not ചെയ്തിരിക്കും ഉണ്ടാവും.
കുടിപ്പകയൊക്കെ ഉണ്ടല്ലോ. ആ, ചെയ്തിട്ടുണ്ടാവും. ആ,
ഇത് UDF ഇപ്പോൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഞാൻ മറ്റൊരു കാര്യത്തിലേക്കാണ് വരുന്നത്. എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരർദ്ധരാത്രിയിൽ PV അൻവറിനെ കാണാൻ പോയത്? ഇന്നും ദുരൂഹമാണ്.
അതെ,
ഒരു സുഹൃത്ത് സന്ദർശനമായിരുന്നു എന്ന് പറയുന്നത് അങ്ങനെ അങ്ങോട്ട് വിഴുങ്ങാൻ പറ്റുമോ നമുക്ക് മലയാളികൾക്ക്?
ഇല്ല,
എന്നാൽ ഞാനിപ്പോൾ ഉറപ്പിച്ച് പറയുന്നു, VD Satheesan എന്ന ബുദ്ധിമാനായ രാഷ്ട്രീയ തന്ത്രജ്ഞൻ്റെ ബുദ്ധിയായിരുന്നു അത്. അൻവർ മത്സരിക്കാൻ കാരണം തന്നെ VD സതീശനാണ്. VD Satheesan അതിനുവേണ്ടി കരുനീക്കിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ വിശകലനം അതാണ്.
അതെ,
കാരണം അൻവർ മത്സരിച്ചുകൊണ്ടാണ് സ്വരാജ് തോറ്റുപോയത്. അൻവറിന് പിടിക്കാൻ പറ്റുന്ന വോട്ടുണ്ടെങ്കിൽ അത് UDFൻ്റെ അല്ല LDFൻ്റെ ആയിരിക്കുമെന്ന് കൃത്യമായി ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് VD Satheesan Rahul മാങ്കൂട്ടത്തിനെ പറഞ്ഞു വിട്ടതും മത്സരിക്കാൻ ഇടയാക്കിയതും. ഇനി സണ്ണി ജോസഫ് പറയുന്ന കേട്ടില്ലേ, KPCC president, അൻവറിനെ അങ്ങനെ ഒഴിവാക്കാൻ കഴിയില്ല. K Sudhakaran പറയുന്നില്ലേ? അതിൻ്റെ അർത്ഥം അൻവറിനെ അസോസിയേറ്റ് മെമ്പറായോ അല്ലെങ്കിൽ മുന്നണി ഒരു രാഷ്ട്രീയ പാർട്ടി ഇനി തൃണമൂൽ കോൺഗ്രസിനെ എടുക്കാൻ പറ്റില്ലെങ്കിൽ മറ്റൊരു പാർട്ടി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല അൻവറിന്.
ഇല്ല, അല്ലാതെ ഇല്ല ഇല്ല.
അൻവറിനെ UDFലെടുക്കും. പക്ഷേ ഇപ്പോൾ എടുക്കാത്തതിന് കാര്യമുണ്ട്. അൻവർ ചില നിബന്ധനകൾ വെക്കും. 3 സീറ്റ് വേണം, എനിക്ക് ജയിച്ചാൽ മന്ത്രിസ്ഥാനം വേണമെന്നൊക്കെ പറയും. ആ ഡിമാൻഡുകളൊക്കെ ഒന്ന് മാറ്റി വെക്കുക, ഒഴിവാക്കുക.
ആഭ്യന്തരമൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു.
ഒരു സീറ്റ് തരാം, പിന്നീടുള്ള കാര്യങ്ങൾക്ക് പിന്നെ ആലോചിക്കാം.
അല്ല, ഇപ്പം അൻവർ കുറച്ച് മെരുങ്ങിയിട്ടുണ്ട്.
മെരുങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ആ മെരുങ്ങലിൻ്റെ അർത്ഥം പോലും ഇതാണ്, UDFിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടിയാണ്.
അതെ, തീർച്ചയായിട്ടും.
ആ പ്രവേശനം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്.
ലീഗിനും താല്പര്യമുണ്ട്.
ഞാനിപ്പോൾ പറയുന്നു, ഇത് UDFൻ്റെ അല്ലെങ്കിൽ VD Satheesan എന്ന് പറയുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ്റെ കളികളായിരുന്നു ഈ അൻവറിൻ്റെ മത്സരം.
അതെ അതെ അതെ.
അത് പച്ചവെള്ളം പോലെ പരമാർത്ഥമാവാനാണ് സാധ്യത. ഒരു വിഭാഗത്തിൽ, അതായത് സണ്ണി ജോസഫ് അടക്കം സുധാകരനടക്കം പറഞ്ഞിരിക്കുന്നു, അവരോട് പറയും നിങ്ങളൊന്ന് മയപ്പെടുത്തി സംസാരിച്ചോളൂ. നാളെ ഒരിക്കൽ UDFിലേക്ക് അൻവറിനെ എടുക്കുമ്പോൾ അവർ പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ മൊത്തം ഒരു തീരുമാനമാണെന്ന് VD സതീശന് പറയാമല്ലോ.
വന്ന് പറയാൻ പറ്റും, പറയാൻ പറ്റും.
ഇത് നമ്മൾ പറയില്ലേ, ഞാനിത്തിരി ദേഷ്യത്തിൽ നിൽക്കും, നീ ഒന്ന് സമവായത്തിലേക്ക് കൊണ്ടുവരണം കേട്ടോ എന്ന് ചില വഴക്കുണ്ടാക്കുന്ന സമയത്തൊക്കെ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നേടാൻ വേണ്ടി എന്ന് പറഞ്ഞ പോലെ VD Satheesan ആ ബുദ്ധി പ്രയോഗിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്
അതെ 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 അതെ. ആ അല്ല, VD Satheesan അത് പറയുകയും ചെയ്തു, എനിക്ക് ഉമ്മൻചാണ്ടിയെ പോലെ ആൻ്റണിയെ പോലെ ക്ഷമിക്കാവുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എനിക്ക് കുറച്ച് അഹങ്കാരമല്ല, അത് അഹങ്കാരമെന്ന് തോന്നും, അത് ആത്മവിശ്വാസമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നത്.
ആ ആ ഉം,
ഈ പറയുന്നതെല്ലാം ജനങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി. ജനങ്ങൾ ഇപ്പോൾ ചില വലിയ യൂട്യൂബ് ചാനലുകൾ വരെ VD സതീശൻ്റെ അടുത്ത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് അല്ലെങ്കിൽ കാൻഡിഡേറ്റാണ്, VD സതീശനെ മുഖ്യമന്ത്രിയാക്കാം, അയാളുടെ ഒറ്റ കഴിവ് കൊണ്ടാണ് അവിടെ ജയിച്ചത്, അൻവറിനോട് പോടാ പുല്ലേ എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
ഞാനത് വിശ്വസിക്കുന്നില്ല.
ഉം, ഉം,
പരസ്യമായി അൻവറിനോട് പോടാ പുല്ലേ എന്ന് പറഞ്ഞെങ്കിലും രഹസ്യമായി ഡീലുണ്ട്.
ഉം. രഹസ്യമായ ഡീലുണ്ടായിരുന്നു. ആ
ഇന്നത്തെ പത്രങ്ങളുടെ ഫ്രണ്ട് പേജിലെ ഒരു ഫോട്ടോ എന്താണ്?
ഉം, ഉം.
മുഖ്യമന്ത്രിയും VD സതീശനും കുഞ്ഞാലിക്കുട്ടിയും കൂടെ ചിരിച്ച് സന്തോഷിച്ച് നിൽക്കുന്നതാണ്.
കുഞ്ഞാലിക്കുട്ടി.
നമ്മളിവരെ നിയമസഭയിലെ യുദ്ധം കാണുമ്പോൾ എന്താ വിചാരിക്കുന്നത്? കൂട്ടിയിടിച്ചാലും മിണ്ടില്ലെന്നല്ലേ?
അതെ അതെ അതെ.
പക്ഷെ അങ്ങനല്ല, കാര്യങ്ങൾ കാര്യമായിട്ട് നടക്കട്ടെ, പക്ഷേ പിന്നീട് കെട്ടിപ്പിടിക്കും.
ഉം. അതെ, തീർച്ചയായിട്ടും.
ഇപ്പം ആര്യാടൻ ഷൗക്കത്തിനെ ചീത്ത വിളിച്ച അയാൾ കൊള്ളില്ല എന്ന് പറഞ്ഞ അൻവർ പിന്നീട് കണ്ടപ്പോൾ എന്നെ കെട്ടിപ്പിടിക്കണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
കാരണം എന്ന് വെച്ചാൽ പബ്ലിക് എന്ന് വിചാരിക്കും, കാരണം ഇത്രയും ചീത്ത പറഞ്ഞ.
അതെ അതെ
പക്ഷേ ചിരിച്ച് സംസാരിച്ചല്ലേ പോയത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ രാഷ്ട്രീയത്തിൽ ആത്യന്തികമായ ശത്രുക്കളില്ല, ആത്യന്തികമായ മിത്രങ്ങളുമില്ല. ഇപ്പോൾ ഇന്നലെ VD Satheesan പറയുന്നത് കേട്ടു, അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പ് മുന്നണി വിപുലീകരണമുണ്ടാവും, അത് വിസ്മയിപ്പിക്കുന്നതായിരിക്കും എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത്.
ഉം, ഉം,
എന്താണ് ഈ വിസ്മയം? അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചു, വിസ്മയിപ്പിക്കുന്ന എന്ന വാക്ക് ഉറപ്പായിട്ടും പറഞ്ഞു. അതെ, വിസ്മയിപ്പിക്കുന്ന വിപുലീകരണമായിരിക്കും മുന്നണിയിലുണ്ടാവുക, UDF മുന്നണിയിലുണ്ടാകുക.
ഉണ്ടാകുന്നതെന്ന്. ഉം.
എന്താണ്?
ഉം.
ജോസ് കെ മാണി ഇങ്ങോട്ട് വരും. ഇതാണല്ലോ വിസ്മയിപ്പിക്കുന്ന മുന്നണി വിപുലീകരണം.
അതെ അതെ അതെ. ആ.
അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ തന്നെ ജോസ് കെ മാണി അസ്വസ്ഥനാണ് LDF.
ഉം.
ആ അസ്വസ്ഥത മറന്നീക്കി പുറത്ത് വരും, UDFലേക്ക് കൊണ്ടുവരും.
ഉം. നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ
അത് ജോസഫ് എത്രത്തോളം അംഗീകരിക്കുമെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
ജോസഫ് പോകുന്നെങ്കിൽ പൊക്കോട്ടെ എന്ന് ചിലപ്പോൾ UDF വിചാരിക്കും.
വിചാരിക്കും.
കാരണം കൂടെ നിന്നിട്ട് വലിയ കാര്യമില്ലെന്ന് വിചാരിക്കും.
കാര്യമൊന്നുമില്ല.
ഇതൊക്കെ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നതാണ്.
ഉം. ഉം.
എങ്കിൽ പോലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു അടയാളപ്പെടുത്തലാണ്.
ഉം.
UDFന് ഒരു ആത്മവിശ്വാസം കിട്ടിയിരിക്കുന്നു.
ഭരണവിരുദ്ധ വികാരം. തീർച്ചയായിട്ടും.
എന്താണ് പറയുക, ഈ ഓക്സിജൻ കിട്ടാതിരുന്നിട്ട് പെട്ടെന്ന് കിട്ടിയ പോലുള്ളൊരു ഊർജം.
പെട്ടെന്ന് കിട്ടുമ്പോൾ അതുമാത്രമല്ല, എല്ലാവരും ഒരുമിച്ച് ഈ ഗ്രൂപ്പ് വഴക്കും മറ്റ് വിഷയങ്ങളും എല്ലാം മാറ്റിവെച്ച് പുതിയ KPCC president വന്നതിൻ്റെ അതൃപ്തിയും എല്ലാം മാറ്റിവെച്ച് യുവ നേതാക്കളടക്കം എല്ലാവരും ഒറ്റക്കെട്ടായി വർക്ക് ചെയ്തു.
അത് കോൺഗ്രസ് നേതാക്കൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. അതെ അതെ അതെ.
അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ഒരു പാഠമാണ്.
ആ. അതെ.
നമ്മൾ ഒന്നിച്ചു നിന്നാൽ എന്ത് നേടാൻ പറ്റും.
ഉം, ഉം.
അതിനകത്ത് ഞാൻ പറയുന്നത്, എന്തിനാണ് നീ ഒരു സ്ഥാനത്തിന് വേണ്ടി സ്ഥാനത്യാഗം ചെയ്യുമ്പോഴാണ് ഒരാൾ വലിയവനാകുന്നത്.
ഉം. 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 വലിയവനാകുന്നു.
മഹാത്മാഗാന്ധിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പാടില്ലായിരുന്നു, ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ സ്ഥാനത്യാഗത്തിലാണ് വലിപ്പം ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ ഇന്നലെ ഞാൻ കണ്ടു, VD Satheesan പറയുന്നു, എനിക്ക് മുഖ്യമന്ത്രിയാകാൻ ഒരു താല്പര്യവുമില്ല, ഞാൻ എന്താണ് പറയുക, ഇപ്പം കിട്ടിയ സ്ഥാനമാനങ്ങളിലൊക്കെ പൂർണ്ണ തൃപ്തനാണ് എന്ന് പറയുന്നുണ്ട്.
ഉം. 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 തൃപ്തനാണ്. അതെ അതെ.
ആ പറച്ചിൽ ആത്മാർത്ഥമാണെങ്കിൽ അത് ജനങ്ങൾക്കിഷ്ടമാണ്.
ഉം. ഉം. ഉം.
അതൊരു പരിധിവരെ സ്ഥാനത്യാഗമാണ്.
അതെ അതെ അതെ.
ഇതെല്ലാവരും വിചാരിച്ചാൽ കോൺഗ്രസിന് നിലനിൽപ്പുണ്ടാകും.
ഉം. ഉം.
PV അൻവറിനെ UDFലേക്ക് കൊണ്ടുവരികയും ചെയ്യും.
ചെയ്യും.
PV Anwar അടുത്ത MLA ആണ്, ഇതിനൊന്നും സംശയമില്ല.
തന്നെ
ഇനി അയാൾക്ക് മന്ത്രിസ്ഥാനം കിട്ടുമോ, എന്തെങ്കിലും മറ്റു പദവികൾ കിട്ടുമോ എന്നുള്ളത് കണ്ടിരുന്ന് കാണേണ്ടതാണ്, കാത്തിരുന്ന് കാണേണ്ടതാണ്.
കണ്ടു തന്നെ. അതെ അതെ അതെ.
എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രിയുടെ ഉള്ളിൽ തീ കോരിയിട്ടിരിക്കുന്നു.
ഉം. ഉം.
ഒരഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുറപ്പാക്കിയ ഇലക്ഷനാണിത്.
ആ. ഉം. ഉം. തീർച്ചയായിട്ടും.
അതിപ്പോൾ നമ്മുടെ വനംവകുപ്പ് മന്ത്രി പറഞ്ഞല്ലോ, ശശീന്ദ്രൻ പറഞ്ഞല്ലോ, പറഞ്ഞു,
ആ. പറഞ്ഞു. ഉം.
ഗോവിന്ദൻ പറയാതെ പറഞ്ഞു, മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഉം. ഉം. കണ്ടിട്ടില്ല.
അപ്പോൾ ഇത് ഭരണവിരുദ്ധ വികാരം കൃത്യമായി അടയാളപ്പെടുത്തിയ തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ കേരളം പുതിയൊരു സൂര്യനായി, അല്ലെ പുതിയൊരു പ്രകാശത്തിനായി കാത്തിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.